കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി തീർത്ഥാടകർക്ക് തൊക്കിലങ്ങാടിയിൽ കൂത്തുപറമ്പ് സേവാഭാരതി നടത്തിവരുന്ന അന്നദാന കേന്ദ്രത്തിന്റെ സമാപന സമ്മേളനം നടന്നു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവിടെ വലിയ വരുമാനക്കാരില്ല, അവിടെ ഇൻകം ടാക്സ് കൊടുക്കുന്നവർ. പക്ഷേ പാവങ്ങൾ, അവർ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഴിയും. അവിടുത്തെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയും. അവിടെ വിവാഹമോചനമില്ല, അവിടെ കുടുംബക്കോടതിയില്ല. എന്തുകൊണ്ടങ്ങനെ ജീവിക്കാൻ കഴിയും? ജീവിക്കാൻ കഴിയുന്നതിന്റെ കാരണം അവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം ജീവിത
റിട്ടയർഡ് ജസ്റ്റിസ് കെ.പി. ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷനായി. സി ഗംഗാധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ.കെ. ബിജുല കുമ്മനം രാജശേഖരനെ പൊന്നാടയണിയിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് ഖന്ന, എം അശോകൻ, സുഷ്ന മാറോളി, പി ഷിജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. 70,000-ത്തോളം പേർ ഇവിടെ എത്തി ഭക്ഷണം കഴിച്ചതായി സംഘാടകർ പറഞ്ഞു. അന്നദാനത്തിനൊപ്പം വിശ്രമ സൗകര്യവും ശുചിമുറിയും ഒരുക്കിയിരുന്നു. കൂത്തുപറമ്പിലെ സൽക്കർമ്മ കൂട്ടായ്മയാണ് സേവാഭാരതിക്ക് അന്നദാന ഹാൾ ഒരുക്കി നൽകിയത്.